കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. സാംക്രമിക രോഗങ്ങൾ പടരുന്ന സാഹചര്യത്തിൽ രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്തി സൗജന്യമായി ചികിത്സ നൽകുകയായിരുന്നു മെഡിക്കൽ ക്യാമ്പിന്റെ ലക്ഷ്യം. നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ പെട്രോനെറ്റ് എൽഎൻജി ലിമിറ്റഡുമായി സഹകരിച്ച് സൗജന്യ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.എ.എം. ബഷീർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പെട്രോനെറ്റ് എൽഎൻജിയുമായി സഹകരിച്ചുകൊണ്ടാണ് ഇവിടെ ഇന്ന് ഈ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം അവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സംസ്ഥാനത്ത് ലഭിക്കുന്ന ഫണ്ടുകൾ ഉപയോഗിച്ച് നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റ് വികസന പ്രവർത്തനങ്ങളും നടത്തുക എന്ന് മാത്രമല്ല അവരുടെ ഉത്തരവാദിത്വം. ഈ നാട്ടിൽ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഏതെങ്കിലും തരത്തിലുള്ള സൗജന്യ സേവനങ്ങൾ ഏതെങ്കിലും ഏജൻസി വഴിയോ മറ്റ് മേഖലയിൽ നിന്ന് കിട്ടുമോ, അതൊക്കെ വാങ്ങിക്കൊടുക്കുക എന്നുള്ളത് കൂടി ആ ഉത്തരവാദിത്വം തിരിച്ചറിഞ്ഞുകൊണ്ടാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഇത്തരത്തിൽ പെട്രോനെറ്റുമായി സഹകരിച്ചുകൊണ്ട് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ സംസ്ഥാനത്ത് വളരെയേറെ പ്രത്യേകതകളുള്ള ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത്. ദീർഘദൂര പരിധിയുള്ള ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഈ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ നിരവധി അനവധി വികസന പ്രവർത്തനങ്ങളാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇവിടെ പെട്രോനെറ്റുമായി സഹകരിച്ചുകൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ മുഴുവൻ എല്ലാ മേഖലയിലും ചെന്ന് ആരോഗ്യ സംരക്ഷണത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ആവശ്യമായ ട്രീറ്റ്മെന്റും ഒക്കെ നൽകുന്നതിന് വേണ്ടി ഇവിടെ മൊബൈൽ ക്ലിനിക് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ പ്രദേശത്തും എല്ലാ പഞ്ചായത്തുകളിലൂടെയും പോയിക്കൊണ്ടിരിക്കുകയാണ്.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, ജെയിംസ് കോറമ്പേൽ, സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗം നിസാമോൾ ഇസ്മായിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നാസർ വട്ടേക്കാടൻ, ഷെറഫിയ ഷിഹാബ് എന്നിവർ പങ്കെടുത്തു. ക്യാമ്പ് കോർഡിനേറ്റർ ഡോക്ടർ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം ക്യാമ്പിന് നേതൃത്വം നൽകി. ചെറുവട്ടൂർ കവലയിൽ നടത്തിയ മെഡിക്കൽ ക്യാമ്പിൽ നേത്രചികിത്സ, ഹെൽത്ത് ചെക്കപ്പ്, ദന്തചികിത്സ എന്നിവയ്ക്കാവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. അർഹരായ 100 പേർക്ക് സൗജന്യമായി കണ്ണടയും നൽകി. ക്യാമ്പിനോടനുബന്ധിച്ച് പ്രദേശത്തെ 100 കുടുംബങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ കിറ്റുകൾ വിതരണം ചെയ്തു. മെഡിക്കൽ സേവനം വാതിൽപ്പടിയിൽ എന്ന ആശയം ഉൾക്കൊണ്ടുകൊണ്ട് വിവിധ സംഘടനകളുമായി സഹകരിച്ച് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ മേഖലകളിൽ വരും ദിവസങ്ങളിൽ മെഡിക്കൽ ക്യാമ്പ് നടത്തുവാൻ തീരുമാനിച്ചതായി അധികൃതർ അറിയിച്ചു.
നമ്മുടെ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പെട്രോനെറ്റ് എൽഎൻജി ലിമിറ്റഡിന്റെയും ആഭിമുഖ്യത്തിലാണ് ഇന്നിവിടെ ഈ മെഗാ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നത്. ഇവിടെ ഡോക്ടർ പറഞ്ഞതുപോലെ ഒട്ടേറെ സേവനങ്ങൾ, നേത്ര പരിശോധന, ദന്തൽ പരിശോധന, ഡിമെൻഷ്യ പരിശോധന, അങ്ങനെ അതുപോലെ തന്നെ പ്രമേഹ രോഗികള് നാഡി ഞരമ്പുകൾക്കും രക്തക്കുഴലിനും ബാധിച്ചിട്ടുണ്ടോ എന്ന് തിരിച്ചറിയുന്ന പരിശോധന, അങ്ങനെ ഒട്ടേറെ പരിശോധനകൾ നമ്മളിവിടെ സേവനങ്ങൾ സൗജന്യമായി കണ്ണട 100 പേർക്ക് കൊടുക്കുന്നു. അതുപോലെ തന്നെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് 100 പേർക്ക് കിറ്റുകൾ കൊടുക്കുന്നു. അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. ഇത് നമ്മുടെ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്.
News desk, media 60, Kothamangalam.